എല്ലാവർക്കും നമസ്കാരം. S S C Combined Graduate Level C G L C G L എക്സാമിനേഷന്റെ ഇതുവരെയുള്ള Vacancy വന്നിരിക്കുകയാണ്. സോ നമുക്ക് ഇതിന്റെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇതിന്റെ കലണ്ടർ, എസ് എസ് സിയുടെ കലണ്ടർ പുതിയതായിട്ട് റിവൈസ് ചെയ്ത് കലണ്ടർ വന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കത്തുള്ളൂ. സോ കലണ്ടർ ഉടനെ വരുമെന്ന് ഏഹ്, പ്രതീക്ഷിക്കുന്നു. സോ ഇതിലുള്ള Vacancy നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്ര Vacancy ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഏത് ഡിഗ്രി പഠിച്ചവർക്കും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വന്നിരിക്കുന്ന Vacancy ടോട്ടലി ഇപ്പോൾ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് Vacancy ഉണ്ട്. മേ ബി Vacancy വീണ്ടും കൂടാം. C B I C, Central Board of Indirect Taxes and Customs ആണ്, രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് vacancy. C B D T, Central Board of Direct Taxes ആണ്, എണ്ണായിരത്തി നാനൂറ്റി പതിനഞ്ച് vacancy. C G D A Auditor ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് vacancy. M E A, Ministry External Affairs നൂറ് vacancy. A S O I B നൂറ്റി പന്ത്രണ്ട് Vacancy. ഓഡിറ്റർ ഇരുന്നൂറ്റി അമ്പത് Vacancy. ഡി എ എൺപത്തിരണ്ട് Vacancy. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വേക്കൻസിയാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ എല്ലാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിന്റെ കലണ്ടർ ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. കലണ്ടർ ഇതിന്റെ എക്സാ ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റും ഇതിന്റെ അപേക്ഷ അയക്കേണ്ട ഡേറ്റും നോട്ടിഫിക്കേഷൻ വേണ്ട ഡേറ്റും എല്ലാം ഉണ്ടാവും. സോ ഇതിന്റെ കലണ്ടർ പ്രസിദ്ധീകരിക്കുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. Thank.